അപകടം വിളിച്ചു വരുത്തുന്ന പഴയങ്ങാടി റെയിൽവേസ്റ്റേഷൻ പരിസരത്തെ അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടിയില്ല. പഴയങ്ങാടി മാട്ടൂൽ റൂട്ടിലെ യാത്രക്കാരാണ് ഇതുകാരണം ഏറെ ദുരിതം അനുഭവിക്കുന്നത്.
പഴയങ്ങാടി റെയിൽവേസ്റ്റേഷൻ പരിസരത്താണ് അനധികൃത പാർക്കിംഗ് വ്യാപകമാകുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ പേ പാർക്കിംഗ് സൗകര്യമുണ്ടെങ്കിലും അത് ഉപയോഗപ്പെടുത്താതെയാണ് റോഡരികിൽ ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇത്തരത്തിൽ റോഡിന് ഇരുവശവും നിർത്തിയിടുന്നത്. ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡരികിലാണ് ഈ അവസ്ഥയുള്ളത്. ഇരുഭാഗത്തു നിന്നും ബസ്സുകൾ ഒരുമിച്ചെത്തിയാൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നതും പതിവാണ്. റോഡരികിലൂടെ നടന്നുപോകാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ്. ദിവസേന റെയിൽവേ സ്റ്റേഷനിലേക്ക് നിരവധി യാത്രക്കാരാണ് എത്തുന്നത്. അനധികൃത പാർക്കിംഗ് മറ്റ് യാത്രക്കാർക്ക് ദുരിതമാണ് ഉണ്ടാക്കുന്നത്. മുൻപും നിരവധി തവണ പരാതിപ്പെട്ടിട്ടുണ്ടെന്ന് ഓട്ടോ തൊഴിലാളികൾ പറയുന്നു. അധികൃതർ പിഴ ഈടാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടിയെടുക്കണമെന്ന് ഇവർ അഭിപ്രായപ്പെടുന്നുണ്ട്.
ടൂ വീലുകൾ കംപ്ലീറ്റ് റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പോകുന്നത് വെച്ചാൽ ഈ ആക്സിഡൻറ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ബസ്സുകൾ പോകുമ്പോൾ ബസ് രണ്ട് ബസ് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സൈഡ് കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ പോലീസ് സ്റ്റേഷനിലൊരു പെറ്റീഷനായിട്ട് പോയിട്ട് അവരിവിടെ കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളും ഒട്ടിച്ചെന്നല്ലാണ്ട് വേറെ അതിനെക്കുറിച്ച് വലിയ നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. ജനങ്ങൾക്ക് പോലും നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നിലവിൽ നല്ല സൗകര്യത്തോടെയാണ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ പാർക്ക് പിന്നെ പാർക്കിംഗ് ഉള്ളത്. അതിനുള്ളിലേക്ക് പിന്നെ ഈ പേ അടക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത കുറേ ടീമാണ്, പറ്റാത്തതെന്നല്ല, അവർ കൊടുക്കാൻ മടിച്ചിട്ട് തന്നെയാണ് ഈ വണ്ടിയെല്ലാം ഈ അനധികൃതമായിട്ട് ഈ റോഡ് സൈഡിൽ വെച്ചിട്ട് അവർ ട്രെയിൻ കയറി പോകുന്നത്.
അധികൃതരുടെ ഭാഗത്ത് നിന്ന് അനധികൃത പാർക്കിങ്ങിനെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.